കപ്പയും മീനുമെന്ന് കേൾക്കുമ്പോഴേ മലയാളിയുടെ നാവിൽ വെള്ളമൂറും, പ്രത്യേകിച്ച് തെക്കൻ കേരളീയർക്ക്. കപ്പ നന്നായി കഴുകി ഇതുപോലെ കൊത്തിയരിഞ്ഞ് വേണം എടുക്കാൻ. ചില സ്ഥലങ്ങളിൽ കപ്പയ്ക്ക് പൂള, കൊള്ളി എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇന്ന് അത്താഴത്തിന് കപ്പയും മീനുമാക്കിയാലോ എന്ന് കരുതി. കപ്പയുടെ ഈയൊരു വിഭവത്തിന് ഞങ്ങൾ കപ്പപ്പുഴുക്കെന്നാണ് പറയാറ്. കപ്പയുടെ അരപ്പിന് വേണ്ടിയിട്ട് ജാറിലേക്ക് ഒരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ഒരല്പം തേങ്ങ ഇതെല്ലാം കൂടെ ചെറുതായി ഒന്ന് ചതച്ചെടുക്കാം. കപ്പ നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് വീണ്ടും രണ്ടാമത് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്താണ് നമ്മൾ സാധാരണ പുഴുക്കുണ്ടാക്കാറ്. രണ്ടാമത് വെള്ളം ഒഴിച്ച് തിളയ്ക്കുമ്പോഴാണ് കപ്പയ്ക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ വെള്ളം നന്നായി തിളച്ച് വന്നു കഴിയുമ്പോൾ കപ്പ ഊറ്റി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കഴിഞ്ഞാൽ തവി കൊണ്ട് നന്നായി ഉടച്ച് കപ്പയുമായിട്ട് ആ അരപ്പ് യോജിപ്പിക്കണം. അരപ്പും കപ്പയും നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി കപ്പപ്പുഴുക്ക് റെഡിയായി. അങ്ങനെ കപ്പയ്ക്ക് വേണ്ട മീൻകറിക്കുള്ള പരിപാടി തുടങ്ങാം.
കപ്പയ്ക്ക് സൈഡ് ഡിഷായിട്ട് നമ്മൾ കിളിമീൻ കറിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്.
പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഒരു 4-5 കഷ്ണം ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇത്രയുമാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. 2-3 കഷ്ണം കൊടംപുളി ഉപ്പിട്ട വെള്ളത്തിലേക്ക് എടുത്ത് വെക്കണം. ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മളൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് പേസ്റ്റാക്കി എടുത്ത് വെക്കുന്നത്.
ഈ പേസ്റ്റിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉലുവ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ചതച്ചു വെച്ചിരിക്കുന്ന ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്രാവശ്യം എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചതച്ചാണ് ചേർക്കുന്നത്. 1-2 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്യാം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളി ഒന്ന് തിളച്ച് വരുമ്പോൾ കറിക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഗ്രേവി നന്നായി തിളച്ച് വരുമ്പോഴാണ് നമ്മൾ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ട ഗ്രേവി നന്നായി തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം ഒരു 4-5 മിനിറ്റ് കറി നന്നായി തിളച്ച് വരട്ടെ. ഒരു 5 മിനിറ്റിന് ശേഷം ഒരല്പം കൂടി കറിവേപ്പിലയും ഒരല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
കപ്പയ്ക്കുള്ള മീൻ കറി റെഡിയായി കഴിഞ്ഞു.
അങ്ങനെ കല്യാണ റിസപ്ഷനുകളിലും 5 സ്റ്റാർ ബൊഫയിലുമെല്ലാം സ്ഥാനം പിടിക്കുന്ന ഈ കപ്പയും മീൻകറിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.